നമസ്കാരം, DHANUSS P S C TIPS ആണ്. ഇന്ന് P S C current affairs ആണ്. പ്രധാനപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് മാത്രം, അവാർഡുകളെ പറ്റിയാണ്, പുരസ്കാരങ്ങളെ പറ്റിയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പുരസ്കാരങ്ങളെക്കുറിച്ചുള്ളവയാണ്. L D C exam, അതുപോലെ യു പി എസിൻ്റെ എക്സാം, അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ തുടങ്ങിയ എക്സാംസിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള questions P S C questions ആണ്. നമുക്ക് നോക്കിയേക്കാം. അവാർഡുകളെല്ലാം തന്നെ പഠിച്ചു വയ്ക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ വൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാനം നേടിയ കവി ആരാണ്? പ്രഭാവർമ്മ. സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാനം പ്രഭാവർമ്മ. രൗദ്രസ്വാതികം എന്ന കൃതിക്കാണ്. രൗദ്രസ്വാതികം എന്ന കൃതിക്കാണ് ഇരുപത്തിമൂന്നിലെ പ്രഭാവർമ്മ രൗദ്രസ്വാതികം. ഇരുപത്തിമൂന്നിലെ സരസ്വതി സമ്മാനം പ്രഭാവർമ്മ രൗദ്രസ്വാതികം. ഇരുപത്തിമൂന്നിലെ സരസ്വതി സമ്മാനം പ്രഭാവർമ്മ രൗദ്രസ്വാതികം. അടുത്തത് ഇരുപത്തിമൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. ഇരുപത്തിമൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സക്കറിയാണ്. ഇരുപത്തിമൂന്നിലെ മാതൃഭൂമി സക്കറിയ, മാതൃഭൂമി സക്കറിയയ്ക്കാണ്. ഇരുപത്തിമൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി ലോങ് ജംപ് താരം. ഇരുപത്തിമൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി ലോങ് ജംപ് താരം മുരളീശ്രീ ശങ്കർ. ഇരുപത്തിമൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി ലോങ് ജംപ് താരം മുരളീശ്രീ ശങ്കറാണ്. മുരളീശ്രീ ശങ്കർ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ്. ഇരുപത്തിമൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം നോക്കി വെക്കുക. ജീവിതം ഒരു പെൻഡുലം. ഇരുപത്തിമൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി. ഇരുപത്തിമൂന്ന് വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി. ഇരുപത്തിമൂന്ന് വയലാർ ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം. ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം, ഇരുപത്തിമൂന്ന് വയലാർ. ഇരുപത്തിരണ്ടിലെ എസ് ഹരീഷിൻ്റെ മീശയ്ക്കാണ്. ഇരുപത്തിരണ്ടിലെ എസ് ഹരീഷിൻ്റെ മീശയ്ക്കാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. ഇരുപത്തിരണ്ട് എസ് ഹരീഷ് മീശയ്ക്കാണ്. അടുത്തത് വരുന്നത് ഇരുപത്തിമൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത്. ഇരുപത്തിമൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം. ഇരുപത്തിമൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ഡോക്ടർ എസ് കെ വസന്തൻ. ഇരുപത്തിമൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം doctor S K Vasanthan. Doctor S K വസന്തനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ഇരുപത്തി മൂന്നിലെ. ഇനി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആർക്കാണ്? P N Gopikrishnan. P N Gopikrishnan. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് കവിതാ സമാഹാരമാണത്. കവിത മാംസഭോജിയാണെന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് ഓടക്കുഴൽ അവാർഡ്. പി എൻ ഗോപികൃഷ്ണനാണ് ഓടക്കുഴൽ അവാർഡ്. ഇരുപത്തിമൂന്നിലെ ഓടക്കുഴൽ അവാർഡ് പി എൻ ഗോപികൃഷ്ണൻ, കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരം അല്ലേ. ഇനി ഇരുപത്തിരണ്ടിലെ അംബികാസുതൻ മങ്ങാട് പ്രാണവായു. ഇരുപത്തിരണ്ട് ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാട് പ്രാണവായു. ഇരുപത്തിമൂന്ന് ഓടക്കുഴൽ പി എൻ ഗോപികൃഷ്ണൻ. ഇരുപത്തിരണ്ട് ഓടക്കുഴൽ അംബികാസുതൻ മങ്ങാട്. ഓക്കെ, ഗോപികൃഷ്ണൻ്റെ കവിത എന്താണ്? കവിത മാംസഭോജിയാണ്. അംബികാസുതൻ്റെത് പ്രാണവായു.
ഇനി ഇരുപത്തിമൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏതാണ്? ജേതാവ് ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇരുപത്തിമൂന്നില് E V Ramakrishnan. E V Rama ഇരുപത്തിമൂന്നില് E V രാമകൃഷ്ണനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. ഇരുപത്തിമൂന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇ വി രാമകൃഷ്ണൻ. ഇരുപത്തിമൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇ വി രാമകൃഷ്ണൻ, മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. ഇ വി രാമകൃഷ്ണൻ്റെ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. ഇ വി രാമകൃഷ്ണൻ്റെ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾക്കാണ് ഇരുപത്തിമൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. ഓക്കെ, നെക്സ്റ്റ് ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് ആർക്കാണ്? എം തോമസ് മാത്യുവിനാണ്. എം തോമസ് മാത്യു. ഇരുപത്തിരണ്ടിലത് ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എം തോമസ് മാത്യു. ഇരുപത്തിരണ്ടിലെ എം തോമസ് മാത്യു. ഇരുപത്തിമൂന്ന് വരുമ്പോൾ ഇ വി രാമകൃഷ്ണൻ. ഇരുപത്തിമൂന്ന് ഇ വി രാമകൃഷ്ണൻ കേന്ദ്ര സാഹിത്യമാണ്. ഇരുപത്തിമൂന്ന് കേന്ദ്ര സാഹിത്യം ഇ വി രാമകൃഷ്ണൻ. ഇരുപത്തിമൂന്ന് കേന്ദ്ര സാഹിത്യം ഇ വി രാമകൃഷ്ണൻ. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ രാമകൃഷ്ണൻ്റെത്. അടുത്ത ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. ഇരുപത്തിമൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വി മധുസൂദനൻ നായർ. ഇരുപത്തിമൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വി മധുസൂദനൻ നായർ. ഇരുപത്തിമൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം, ജ്ഞാനപ്പാന പുരസ്കാരം, ജ്ഞാനപ്പാന മധു. ഇരുപത്തിമൂന്നിലെ മധുവിനാണ് ജ്ഞാനപ്പാന പുരസ്കാരം. ഇരുപത്തിമൂന്ന് മധു ജ്ഞാനപ്പാന പുരസ്കാരം. ഇരുപത്തിമൂന്നിലെ മധുസൂദനൻ നായർക്കാണ് ജ്ഞാനപ്പാന പുരസ്കാരം. ഇരുപത്തിരണ്ടിലെ കെ ജയകുമാർ, ഇരുപത്തിയൊന്ന് കെ ബി ശ്രീദേവി. ജ്ഞാനപ്പാന പുരസ്കാരം ഇരുപത്തിമൂന്ന് വി മധുസൂദനൻ നായർ അല്ലേ. ഇരുപത്തിരണ്ട് K Jayakumar, K B Sreedevi Sreedevi. Madhusoodanan എന്ന് മാത്രം പഠിച്ചിട്ടും കഥയിൽ ഓപ്ഷൻസ് ചിലപ്പോൾ മറ്റു പോലെ ആഡ് ചെയ്തിട്ട് വരാം. അപ്പം മധുസൂദനൻ നായർ തന്നെ പഠിക്കുക, കെ ജയകുമാറിന് പഠിക്കുക, കെ ബി ശ്രീദേവി എന്നും പഠിക്കുക. ഒന്ന് ഓർത്ത് വെക്കാൻ ഏകം വേണമെങ്കിൽ മധു എന്ന് പഠിച്ചാലും ബാക്കി നമ്മൾ ഫുൾ പഠിക്കണം. കാരണം നായർ മറ്റ് ബാക്കിയൊക്കെ ഒരു ഇട്ട് ചോദിക്കാമല്ലോ അല്ലേ, എങ്ങനെ വേണമെങ്കിലും ചോദിക്കുക. സോ ഇരുപത്തി മൂന്നില് ജ്ഞാനപ്പാന പുരസ്കാരം V Madhusoodanan Nair, V Madhusoodanan Nair, K Jayakumar ഇരുപത്തിരണ്ട്, കെ ബി ശ്രീദേവി ഇരുപത്തിയൊന്ന്. ഇരുപത്തിമൂന്ന് Madhusoodanan Nair, K Jayakumar, K B Sreedevi. Next വരുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച സംവിധായകൻ. സംവിധായകൻ ആരാണ്? ടി വി ചന്ദ്രൻ. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച സംവിധായകൻ ആരാണ്? ടി വി ചന്ദ്രൻ. ആരാണ്? ടി വി ചന്ദ്രനാണ്. ടി വി ചന്ദ്രനാണ് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച സംവിധായകൻ ജി ടി വി ചന്ദ്രൻ. കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ, വനിതാ international chess master doctor Nimmi M George. വനിതാ international chess master doctor Nimmi M George. കേരളത്തിലെ ആദ്യത്തെ വനിതാ international chess master doctor Nimmi M George. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഭീമ ബാലസാഹിത്യ പുരസ്കാരം എം മുകുന്ദൻ. മുകുന്ദേട്ടൻ്റെ കുട്ടികൾ എം മുകുന്ദൻ, മുകുന്ദേട്ടൻ്റെ കുട്ടികൾക്കാണ് ഭീമ ബാലസാഹിത്യ പുരസ്കാരം. മുകുന്ദേട്ടൻ്റെ കുട്ടികൾക്കാണ് ഭീമ ബാലസാഹിത്യ പുരസ്കാരം, ഭീമമായ കുട്ടികൾ, എം മുകുന്ദൻ. നെക്സ്റ്റ്, കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ലോഗോ രൂപകൽപ്പന ചെയ്തത് ഇരുപത്തി മൂന്നിലെ ലോഗോ ഇരുപത്തി മൂന്ന് ലോഗോ ആരാണ്? ജോസ് കൃഷ്ണമാചാരിയാണ്. ഇരുപത്തിമൂന്നിലെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ജോസ് കൃഷ്ണമാചാരിയാണ്. ജോസ് കൃഷ്ണമാചാരിയാണ്. ജോസ് കൃഷ്ണ ആചാരി, ജോസ് കൃഷ്ണമാചാരി, കൃഷ്ണാചാരി, നാചാരിയാണ് കൃഷ്ണമാചാരി. നെക്സ്റ്റ്, അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച സിനിമ. അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച സിനിമ ഏതാണ്? നന്മകൾ നേരത്ത് മയക്കം. നന്മകൾ നേരത്ത് മയക്കമാണ് അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. അൻപത്തി മൂന്നാമത് കേരള ചലച്ചിത്ര സംസ്ഥാന പുരസ്കാരം നന്മകൾ നേരത്ത് മയക്കം. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി വിൻസി അലോഷ്യസ്, മികച്ച സംവിധായകൻ മഹേഷ് നാരായൺ. നന്മകൾ നേരത്ത് മയക്കം, സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരി, മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി വിൻസി അലോഷ്യസ്, മികച്ച സംവിധായകൻ മഹേഷ് നാരായൺ. നെക്സ്റ്റ് വരുന്നത് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Advocate M A Rasheed. Advocate advocate ആണ് അഡ്വക്കേറ്റ് എം എ റഷീദാണ്. അഡ്വക്കേറ്റ് എം എ റഷീദാണ് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. നെക്സ്റ്റ്, ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രോജക്ട് ഡയറക്ടർ. ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? പി വീരമുത്തുവേൽ. പി വീരമുത്തുവാണ് മൂന്നിൻ്റെ പി വീരമുത്തുവാണ് മൂന്നിൻ്റെ പ്രോജക്ട് ഡയറക്ടർ. ചന്ദ്രയാൻ മൂന്നിൻ്റെ പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. ഇരുപത്തിമൂന്ന് ജൂലൈ പതിനൊന്നിനാണ് സ്റ്റാർട്ടിങ്. ഇരുപത്തിമൂന്ന് ജൂലൈ പതിനൊന്ന് ഓർത്തിരിക്കുക. ചന്ദ്രയാൻ മൂന്ന് ഇരുപത്തിമൂന്ന് ജൂലൈ പതിനൊന്ന് പി വീരമുത്തുവേൽ. പി വീരമുത്തുവേൽ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാണ്. ഇനി ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ചന്ദ്രനിലെ പ്രദേശം നൽകിയ പേരെന്താണ്? Shivashakti point. Chandrayaan three soft landing നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേരെന്താണ്? Shivashakti point. I I A star ഒയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെയാണ്? I A star ഒയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെയാണ്? കുലശേഖരപട്ടണം. കുലശേഖരപട്ടണം. I A star ഒയുടെ കുലശേഖരപട്ടണം. I A star ഒയുടെ കുലശേഖരപട്ടണം. അപ്പോൾ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. എവിടെയാണത്? ശിവശക്തി പോയിന്റ്, ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്നത്. ശിവശക്തി പോയിന്റ് അല്ലേ? വേറെ ഡേറ്റ് കൂടി നമ്മൾ പറഞ്ഞല്ലോ, ഇരുപത്തി മൂന്നിലെ ജൂലൈ പതിനാല് ചന്ദ്രയാൻ്റെ അല്ലേ? ചന്ദ്രയാൻ ത്രീ പി വീരമുത്തുവേൽ ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാല് ഇന്ത്യയാണ് അല്ലേ? ആദ്യമായി സോഫ്റ്റ് ലാൻഡിങ് ഇന്ത്യയാണ്. ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്, ശിവശക്തി പോയിന്റിലാണ്. ഇനിയുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ഏതാണ്? Life my story through history. മാർപ്പാപ്പ ലൈഫ് my story through ഹിസ്റ്ററിയാണ്. Life my story through ഹിസ്റ്ററിയാണ്. Life my story through ഹിസ്റ്ററിയാണ്. ഇരുപത്തിമൂന്ന് ആസിയൻ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ഇരുപത്തിമൂന്ന് ആസിയൻ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ. ഇനി ഇരുപത്തിമൂന്നിലെ സാമ്പത്തിക നോബൽ അർഹ ആരാണ്? ക്ലോഡിയ ഗോൾഡിൻ. ഇരുപത്തിമൂന്നിലെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നോബലിന് അർഹയായത്, നോബൽ പ്രൈസ് കിട്ടിയത് ആർക്കാണ്? സാമ്പത്തികത്തിന്റെ നോബൽ പ്രൈസ് കിട്ടിയത് ആർക്കാണ്? ഇരുപത്തിമൂന്നിലെ ക്ലോഡിയ. ഇരുപത്തിമൂന്ന് ക്ലോഡിയ സാമ്പത്തികം, ഇരുപത്തിമൂന്ന് ക്ലോഡിയ സാമ്പത്തിക, ക്ലോഡിയ ഗോൾഡിൻ, ക്ലോഡിയ ക്ലോഡിയ ഗോൾഡ് പിടിച്ചു സാമ്പത്തിക ക്ലോഡിയ ഗോൾഡിൻ ഇരുപത്തിമൂന്നില്. നെക്സ്റ്റ് വരുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴി ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴി ഏതാണ്? രാമേശ്വരം മാനമധു. ഹരിത ഇടനാഴി മാനമധു, രാമേശ്വരം മാനമധു, മാനമധു ഹരിത ഇടനാഴി. രാമേശ്വരം മാനമധുവാണ് ഹരിത ഇടനാഴി. ഇനി അറുപത്തി ഒൻപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം, അറുപത്തി ഒൻപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം, അറുപത്തി ഒൻപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഏതാണ്? മികച്ച ചിത്രം ഏതാണ്? റോക്കറ്റ് നമ്പി ഇഫക്റ്റ്. മികച്ച നടൻ അല്ലു അർജുൻ. റോക്കറ്റ് നമ്പി ഇഫക്റ്റ് ആണ് അൻ അറുപത്തി ഒൻപത് അറുപത്തി ഒൻപത് അറുപത്തി ഒൻപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം റോക്കറ്റ് നമ്പി ഇഫക്റ്റ്. മികച്ച നടൻ അല്ലു അർജുൻ. റോക്കറ്റ് റോക്കറ്റും അല്ലു അർജുനും. ഇനി വരുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കഥ ഏതാണ്? കഥ ഏതാണ്? ചേക്കുട്ടി. ചേക്കുട്ടി. ചേക്കുട്ടിയുടെ കഥാകാരനാരായിരുന്നു? സേതു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കഥ ഏതാണ്? ചെക്കുട്ടി. ചെക്കുട്ടി ചെക്കുട്ടി. ചെക്കുട്ടിയുടെ കഥാകാരനാരാണ്? സേതുവാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ യാത്ര വിവരണം. കേരള സാഹിത്യം, കേരള സാഹിത്യം മുറിവേറ്റവരുടെ പാതകൾ. എഴുതിയത് ഹരിദാസ് സാവിത്രി. യാത്രാവിവരണമാണ് മുറിവേറ്റവരുടെ പാതകൾ. യാത്രാവിവരണമാണ് മുറിവേറ്റവരുടെ പാതകൾ. ഏതാണത്? കേരള സാഹിത്യത്തിൻ്റെ എന്താ പറയുക യാത്രാവിവരണമാണ്. കേരള സാഹിത്യ പുരസ്കാരം നേടിയ, കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം നേടിയ യാത്രാവിവരണം. കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം നേടിയ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കേരള സാഹിത്യമാണിത്. മുറിവേറ്റവരുടെ പാതകൾ. എഴുത്തുകാരി ഹരിദാസ് സാവിത്രി. കേരളത്തിൻ്റെ ഹരിദാസ് സാവിത്രി, മുറിവേറ്റവരുടെ പാതകൾ.
ഇനി if I survive you എന്ന നോവൽ രചയിതാവ് ആരാണ്? If I survive you എന്ന നോവൽ രചയിതാവ് ആരാണ്? Jonathan Escoffery. If I survive you എന്ന നോവൽ രചയിതാവ് ആരാണ്? Jonathan Escoffery. If I survive you എന്ന നോവൽ രചയിതാവ് ആരാണ്? Jonathan Escoffery. If I survive you എന്ന നോവൽ രചയിതാവ് ആരാണ്? Jonathan Escoffery. ഓസ്കാറിൽ മികച്ച ചിത്രത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ഹൊറർ ചിത്രം. ഓസ്കാറിൽ മികച്ച ചിത്രത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ഹൊറർ ചിത്രം എക്സോർസിസ്റ്റ്. ഹൊറർ ചിത്രം എക്സോർസിസ്റ്റ്. ഹൊറർ ചിത്രം ഓസ്കാറിലാണ്. നാമനിർദ്ദേശമാണ്. ഹൊറർ ചിത്രം ഓർത്തിരിക്കുക, എക്സോർസിസ്റ്റ് ആണ്. പ്രധാനപ്പെട്ട ഓർത്തിരിക്കുക, എക്സോർസിസ്റ്റ്. ഇരുപത്തിമൂന്നിലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം റിപ്പീറ്റാണ്, എം മുകുന്ദൻ, മുകുന്ദന്റെ കുട്ടികൾ. ഇരുപത്തിമൂന്ന് ലോഗോ രൂപകൽപ്പന ചെയ്താരാണ്? ബോസ് കൃഷ്ണമാചാരി അല്ലേ? ബോസ് കൃഷ്ണമാചാരി. ഇരുപത്തി നാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ്. ബ്രസീൽ. ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി ബ്രസീൽ. ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടി ബ്രസീൽ. ജി ട്വൻ്റി ഉച്ചകോടി ബ്രസീൽ. ജി ട്വൻ്റി ഉച്ചകോടി ജി ട്വൻ്റി ഉച്ചകോടി ബ്രസീൽ. ജി ട്വൻ്റി ഉച്ചകോടി ബ്രസീലാണ്. ഇരുപത്തിനാലിലെയാണ്. ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി ബ്രസീലാണ്. സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice S Manikumar. സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice S Manikumar. Akshaya കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധന. അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഏതാണ്? Operation E Seva. Operation E Seva. Operation E Seva. ഇനി കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന. ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന എന്താണ്? Operation stepney. Driving സ്കൂളുകൾ വണ്ടിയുടെ സ്റ്റെപ്പിനി എന്ന് ഓർക്കുക. ഓപ്പറേഷൻ സ്റ്റെപ്പിനി. കേന്ദ്രങ്ങൾ ഇ സേവ സേവനം ചെയ്യുന്നു, ഇ സേവ ഇല്ലേ, ഇ ഓക്കെ. അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഇ സ്റ്റേ ഇ സേവ. ഇ സേവയല്ല, ഇ സേവ, ഇ സേവ, ഇ സേവ. ഡ്രൈവിംഗ് സ്കൂളിൽ ഓപ്പറേഷൻ സ്റ്റെപ്പിനി ആയിരുന്നു. ഇനി കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. ആദ്യത്തെയാണ് ആദ്യ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ആരാണ് ആദ്യത്തേത് അല്ലേ? ആദ്യ ചക്കിട്ടപ്പാറ, ചക്കിട്ടപ്പാറ, ചക്കിട്ടപ്പാറ ഇൻഷുറൻസ്, ചക്കിട്ടപ്പാറ, ചക്കിട്ടപ്പാറയ്ക്ക് ഇൻഷുറൻസ് കൊടുത്തു. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം. ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരമാണ്. അപ്പോൾ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ, ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ ചെറുതെന്നു അല്ലേ, പാറകളൊക്കെ ഉള്ള സ്ഥലം ഗ്രാമപഞ്ചായത്താണ്.
ഇൻഷുറൻസ് കൊടുത്തു ചക്കിട്ടപ്പാറയിൽ. ഇനി ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തിരുവനന്തപുരം. Digital science park Thiruvananthapuram. ഇനി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരള സർക്കാർ പദ്ധതി. ഇരുപത്തിമൂന്ന് ജൂലൈയിൽ നാഷണൽ ഹെയർ നാഷണൽ ഹെയർ അല്ലല്ലേ, ഹെൽത്ത് കെയർ, നല്ല പ്രസവന് health care, national health care Karunya. അപ്പോൾ കെയറിനും കാരുണ്യം വേണമെന്ന് ഓർക്കുക. ഹെൽത്ത് കെയർ ആണ്, health H A L T H, okay, health care award, national health care award, national health care award Karunya ആരോഗ്യ സുരക്ഷ. അപ്പോൾ നമ്മുടെ കാരുണ്യ പദ്ധതി ഉണ്ടല്ലോ, അതിനാണ് എന്ത് കിട്ടിയേക്കുന്നത്? നാഷണലൈസ്ഡ് ആയിട്ടുള്ള ഹെൽത്ത് കെയർ, ഹെൽത്തിൻ്റെ കെയറിനുള്ള അവാർഡ് അല്ലേ, national health care award, health care ആണല്ലേ, ഈ കെയർ ആണ്. ഓക്കെ, അപ്പോൾ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് കിട്ടിയത് ആർക്കാണ്? കാരുണ്യത്തിനാണ്. കാരുണ്യ ആരോഗ്യ പദ്ധതി അല്ല മിക്കവർക്കും അറിയില്ലേ, അതിനാണ് ഇരുപത്തിമൂന്ന് ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് കിട്ടിയത്. നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് കിട്ടി കാരുണ്യക്ക്, കാരുണ്യ പദ്ധതിക്ക്, ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. പിന്നെ കേരളത്തിൽ എന്നാൽ എല്ലാവർക്കും ഇല്ല, പാവപ്പെട്ടവർക്ക് ബി പി എല്ലുകാർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ഒറ്റ മനുഷ്യർക്കില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. ഒരു രൂപ വരുമാനം കൂടി കിട്ടുകയില്ല. ഇനി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ ജലപാത നടപ്പാത ഏതാണ്? ശക്തൻ നഗർ അല്ലേ, പുതിയതായിട്ട് വന്നതാണ്. കേരളത്തിൽ നീളം കൂടിയ റൗണ്ടിൽ ആകാശ നടപ്പാത ഏതാണ്? ശക്തൻ നഗർ. ശക്തൻ നഗറിലാണത് കാണുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാന്റിലിവർ കണ്ണാടിപ്പാലം വാഗമൺ അല്ലേ. വാഗമണിൽ ഇപ്പോൾ എല്ലാവരും ടൂർ പോകുന്നുണ്ട്, നോക്കൂ, ടൂർ പോയി കഴിഞ്ഞ സമയമായി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കാന്റിലിവർ കണ്ണാടിപ്പാലം, കാന്റിലിവർ കണ്ണാടിപ്പാലം, കാന്റിലിവർ, കാന്റിലിവർ എവിടെയാണത്? കാന്റിലിവർ വാഗമൺ, കാന്റിലിവർ കണ്ണാടിപ്പാലം വാഗമൺ, കണ്ണാടി, കാന്റിലിവർ കണ്ണാടി വാഗമൺ. കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ആശിഷ് ജെ ദേശായി. മുപ്പത്തി എട്ടാമത്തെ ആളാണ് ആര്? ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജെ ദേശായി ആണ് മുപ്പത്തി എട്ടാമത്തെ ആൾ. കേരള ഹൈക്കോടതി. ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ദാരിദ്ര്യം കൂടിയത് ബീഹാറിലാണ് അല്ലേ, അവരെല്ലാം ഇങ്ങോട്ടല്ലേ വരുന്നത്, അപ്പോൾ ദാരിദ്ര്യം കൂടിയിട്ടായിരിക്കും അല്ലേ. അതുപോലെ നമുക്ക് പഠിക്കാൻ വേണ്ടി ദാരിദ്ര്യം കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ഇനി ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് റിപ്പീറ്റ് ആണ്, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ വനിതാ international chess master doctor M Nimmi George. Kerala സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര ഏതാണ്? പച്ചക്കുതിര. പച്ചക്കുതിര അല്ലേ, പച്ചക്കുതിര വന്ന ഭാഗ്യം വരും, കേരള സർക്കാർ എടുത്തേക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി അവാർഡ് എം കെ സാനുവിനാണ്. Okay, thank you for watching. വളരെ കുറച്ച് കറണ്ട് അഫയർ ചെയ്തിട്ടായിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം, that's all. വീണ്ടും അടുത്ത current affair question paper based current affair prepare ചെയ്യുന്നതായിരിക്കും. Okay, U P S C exam എഴുതുന്നവർക്ക് വേണ്ടി പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. Thank you.